അല്ല, നമ്മിപ്പോ പറഞ്ഞുതരം കൊണ്ട് ഇപ്പൊ 3 വോട്ട് തന്നെയാണ്.
അജേട്ടാ അജേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഈ ഇന്ന് ഒരു പുതിയ സംഭവവികാസം ഉണ്ടായി കഴിഞ്ഞു. എന്ന് വെച്ചാൽ മാധ്യമങ്ങൾ വളരെ കാര്യമായിട്ട് കൊണ്ടുവന്ന ഒരു കേസാണ് പിണറായി വിജയന്റെ മകൾ മാസപ്പടി വാങ്ങിച്ചു എന്നുള്ളത്.
അതെ, മാസപ്പടി സാലോജിക്ക്.
ഈ മാസപ്പടി എന്നുള്ള പേര് എങ്ങനെ പറഞ്ഞു എന്ന് ചോദിച്ചാൽ അതിൻ്റെ പിന്നിലൊരു കഥയുണ്ട്. കാരണം പിണറായി വിജയനെതിരെ ചീത്ത പറയുന്ന ആര് വന്നാലും ഇവിടെ അപ്പം തന്നെ പട്ടുപരവതാനി വിരിച്ച്, അല്ലേ?
അതെ അതെ അതെ
ഒരു ഐഡിയ ഇല്ല, എന്ത് പറഞ്ഞാലും വിരോധമില്ല. ഇപ്പോൾ അജേട്ടൻ ഇവിടെ നിന്നിട്ട് പിണറായി വിജയൻ എന്ന് പറഞ്ഞ് ചീത്ത പറഞ്ഞാൽ അപ്പോൾ പിണറായി വിജയന് മാപ്രകൾ വന്ന് പൊതിഞ്ഞിട്ട് വലിയ സ്വീകരണമാണ്.
അതെ, നമുക്ക് കയറാൻ തരും.
പിന്നെ പിണറായി വിജയനെതിരെ അജേട്ടൻ പറഞ്ഞാണ് വേദവാക്യം, പിണറായി വിജയന് മറുപടി ഇല്ല. അതുപോലെയാണ് കഥ. എന്ന് വെച്ചാൽ സ്വപ്ന സുരേഷിന്റെ ഒരു കേസ് നമുക്കറിയുന്ന പോലെ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുമ്പോഴേ എന്തുകൊണ്ടാണ് പിണറായി സർക്കാർ അധികാരത്തിൽ വന്നത്? പിണറായി വിജയന്റെ ഇമേജ് തന്നെയാണ് പ്രശ്നം. ആ ഇമേജിനെ കള്ളൻ എന്ന് വിളിച്ചാലാണ് ആ ഇമേജ് മാറുള്ളൂ.
മാറുള്ളൂ മാറുള്ളൂ.
അതിനു വേണ്ടിയിട്ട് സ്വർണ്ണക്കടത്ത് നടത്തിയത് പിണറായി വിജയനാണ് എന്ന നിലയ്ക്ക് സ്വപ്ന സുരേഷ് ഒരു ആരോപണം കൊണ്ടുവന്നു.
അത് എല്ലാവരും ഈ നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ അധീനതയിലുള്ള എല്ലാവരും വന്ന് അന്വേഷിച്ചില്ലേ? എന്നിട്ട് വല്ലതും കിട്ടിയ?
ഇനി വരാനായിട്ട് ആരുമില്ല. ഈ പറഞ്ഞ പോലെ ഇവിടെ കപ്പൽ കയറണ പോലെയാണ് സകലമാന കപ്പലുകളും.
അതെ, നമ്മുടെ കോൺഗ്രസിന്റെ നേതാവ് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞിട്ടാണ് ഇപ്പൊ എന്ത് പറ്റി, ഇപ്പൊ അവർക്കെതിരെ പിണറായി വിജയൻ കേസ് കൊടുത്താക്കിയെന്ന് പറഞ്ഞത്.
അതാ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഇവിടെ കപ്പൽ കയറണ പോലെ ഒരു 5 മിനിറ്റിലും വിദേശ എന്നിട്ട് ദേശീയ ഏജൻസികൾ
ആ 5 മിനിറ്റിൽ ഇപ്പൊ നാലാമത്തെ മൂന്നാമത്തെ കപ്പലല്ലേ പോണത് ഇപ്പൊ.
കപ്പല പോണേ, അതേപോലെയാണ് ഈ അവസ്ഥ എന്ന് പറഞ്ഞ പോലെ ഇതൊക്കെ വന്നു. പക്ഷെ അതിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്വപ്ന സുരേഷിന് മലയാളം ശരിക്കും വശമില്ല, പിന്നെ കുറച്ച് വെകിളിത്തരം കൂടുതലാണ്.
ഇല്ല ഇല്ല,
അതിൻ്റെ പേരിൽ അവർ വായി തോന്നൊക്കെ വിളിച്ച് പറയുമായിരുന്നു. പറഞ്ഞു കൊടുത്തതല്ലേ പറയാൻ പാടുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. പറഞ്ഞ് പഠിപ്പിച്ചാ പറയൂ.
നമ്മളൊരു നാടകമാകുമ്പോൾ എന്ന് പറഞ്ഞാൽ നികേഷ് കുമാർ അതൊന്നും എനിക്കറിയില്ല, അതറിഞ്ഞാവോ നികേഷ് കുമാർ എന്നെ സ്വാധീനിച്ചു, അറിയാത്ത ആളെന്നെ സ്വാധീനിച്ചു എന്ന് പറയുന്ന രീതിയിലേക്ക് മാറി. അതിനുശേഷം അത് വേവാണ്ടായപ്പോഴാണ്, അതിലും ആവശ്യം പോലെ ED വരാവുന്ന കണ്ടീഷൻ ഉണ്ടായിരുന്നു. അത് വേവാണ്ടായപ്പോഴാണ് 2022 തന്നെ അവസാനിപ്പിച്ച ഒരു കമ്പനിയുടെ പേരിൽ, അതും ഒരു വലിയ കമ്പനി എന്നല്ല, ഒരു ചെറിയ കമ്പനിയുടെ പേരിൽ 2024 ഒരു അന്വേഷണം വരുന്നത്. അത് എന്താ പറയുക, സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ എന്നൊക്കെ പറഞ്ഞു വരുന്നത്. ഇന്ത്യയിൽ നിന്ന് വിജയ് മല്യ അടക്കം എത്രയോ പേര് പൈസ തട്ടിച്ചു കൊണ്ടുപോയി എന്നറിയൂ. ഇവർക്കെതിരെ ഏതെങ്കിലും അന്വേഷണം നടത്തിയത് അറിയൂ വിജയ് അജയേട്ടന്?
ആ ഇല്ല ഇല്ല, ആരും നടത്തിയില്ല. അവരൊക്കെ ഇപ്പൊ വിദേശത്ത് സുഖമായിട്ട് ജീവിക്കുകയാണ്.
ഒരു കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ കേട്ടു എന്തോ വലിയൊരു സംഭവമാണെന്ന് പറഞ്ഞാൽ മലപ്പുറം കത്തി എന്നൊക്കെ പറയുന്ന പോലെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ.
അവര് കുഴപ്പമില്ലാണ്ട് ജയിക്കുക.
അതിൻ്റെ ഇടയിൽ ഇതൊന്നുമില്ലാണ്ട് മാത്യു കുഴൽനാടൻ ഈ സാധനം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അപ്പം ഇട്ട് കൊടുക്കില്ലേ, അതേപോലെ BJPയുടെ രാജീവ് ചന്ദ്രശേഖരൻ ടീം ഇട്ട് കൊടുക്കുന്ന സാധനമാണ്. അതുമ്മ പോയി കടിച്ചു വന്നിട്ട് ഞാൻ എന്തോ കണ്ടുപിടിച്ചു എന്നുള്ള നിലയ്ക്ക് മാത്യു കുഴൽനാടൻ എന്ത് കണ്ടുപിടിക്കണേ? ആകെ കൂടി ഇവരുണ്ടാക്കുന്ന എഴുതിയെടുക്കുന്ന നുണ, ആ നുണയെന്ന് കേട്ടേമ കേട്ടാണ് മാത്യു കുഴൽനാടൻ. എന്നിട്ട് ഗിരീഷ് കുമാർ എന്ന് പറഞ്ഞ ഒരാളാണ് കേസ് കൊടുത്തത്. കേസ് തള്ളിക്കഴിഞ്ഞപ്പോൾ ആള് ഹൈക്കോടതിയിൽ കേസ് കൊടുത്തു. ആ സമയത്ത് അദ്ദേഹം അറ്റാക്ക് വന്ന് മരിച്ചു. അതും പിണറായി വിജയനാക്കാനായിട്ട് മാധ്യമങ്ങൾ ശ്രമിച്ചു.
ശ്രമിച്ച് നടന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ.
അത് പോട്ടെ, വിനീത VG എന്ന് പറഞ്ഞ 24 റിപ്പോർട്ടർ പറഞ്ഞത് ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. ഇനി അത് പോട്ടെ. അതിനുശേഷം അതിൽ മാത്യു കുഴൽനാടൻ കക്ഷി ചേർന്നു. ഏതാണ്ട് മാത്യു കുഴൽനാടൻ തൃശ്ശൂർ മറ്റേ കേരളോർമ്മയിൽ മറ്റേ പരിപാടി ഉണ്ടായപ്പോൾ കക്ഷി ചേർന്നാണ്. മറ്റേ ഒരു വോട്ടിന് ആ അനിരുദ്ധ് മറ്റേ ശ്രീകുട്ടൻ ജയിച്ചു എന്ന് പറഞ്ഞിട്ട് അതിൽ രണ്ടാമത് തെരഞ്ഞെടുപ്പ് വേണമെന്ന് പറഞ്ഞപ്പോൾ കോടതി പറഞ്ഞു രണ്ടാമത് തെരഞ്ഞെടുപ്പൊന്നുമില്ല, ആ വോട്ട് കറക്റ്റായിട്ട് എണ്ണിയാൽ മതി, SFIയുടെ അനിരുദ്ധൻ ജയിച്ചു, അത്രേ ഉള്ളൂ.
ഓ
അയാൾ വെറുതെ കുറച്ച് നിരാഹാരമൊക്കെ നടത്തി, വെറുതെ ഷോ വർക്കൊക്കെ ചെയ്തു. മാപ്രകളെല്ലാത്തിനും കൂട്ടിയിട്ടുണ്ടല്ലോ, കുഴപ്പമില്ല. 5 ദിവസം ഒരു കുഴപ്പമില്ലാണ്ട് നിരാഹാരം നടത്തി.
പിന്നെ അവനാ
ഇത് കഴിഞ്ഞിട്ടാണ് ഇയാൾ കേസിന് പോയി ഇത്രയേ ഉള്ളൂ എന്നുള്ളതാണ് പറയണത്. ഇതിന് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ കേസിന് പോയത്. കേസ് ഉമ്മൻചാണ്ടിയുടെ പേരുണ്ട്, രമേശ് ചെന്നിത്തലയുടെ പേരുണ്ട്, PK കുഞ്ഞാലിക്കുട്ടിയുടെ പേരുണ്ട്. ഈ വക കേസുകളൊക്കെ ഉള്ളപ്പോൾ പിണറായി വിജയന്റെ മകള് GST അടച്ചിട്ടുണ്ട്. കള്ളത്തരം തന്നെയാണ് അന്ന് ചെയ്തെന്ന് വിചാരിക്കുക.
അടച്ചിട്ടുണ്ട്.
അടച്ചിട്ടുണ്ട് എന്നുള്ള തെളിവും പുറത്തു വന്നിട്ട് ഇതിൽ എന്ത് അന്വേഷണം നടത്തുന്ന പറയും. ഇയാളോട് കോടതി പറയുന്നത് താങ്കൾ കേട്ട് കഴിവിയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് വരുന്നത്. മാപ്രകളോട് എന്താ പറയാനുള്ളത് ഇത് കേൾക്കുമ്പോൾ?
ഇപ്പൊ ഇത് എഴുതി തള്ളി പോയില്ലേ?
ഇപ്പൊ ഇത് തള്ളി, ഇനിയിപ്പോ അവർക്ക് കേസിന് പോവാം, മേൽക്കോടതികളുണ്ടല്ലോ, അവരിപ്പോ സുപ്രീം കോടതിയിൽ കേസിന് പോകാം, വിജിലൻസ് അന്വേഷണത്തിന്, അത് അവരുടെ കാര്യം, നമ്മളതല്ല പറയണത്.
ആ മേൽക്കോടതിയുണ്ട്.
മാപ്രകള് ഇതൊക്കെ എഴുതിണ്ടാക്കി. എവിടെയാണ് ഈ മാസപ്പടിന്ന് ഏതെങ്കിലും ഒരു മാപ്രനെ വിളിച്ചു നിർത്തി ചോദിച്ച ഉത്തരം കിട്ടും അജയേട്ടാ?
അതൊന്നിപ്പോ ഞാനിപ്പോ ഒരു ചാനലിൽ കണ്ടോണ്ടിരിക്കുക, ജയിക്ക് അടിച്ച് കീറണത് മാസപ്പടി വിവാദത്തില് ഹാഷ്മിനെയാണ് പൊള്ളുന്നൊക്കെ ചോദിച്ചിട്ട് തകർക്കണ ഞാൻ കണ്ടാണ്.
അല്ല, അന്നത് ജയിക്ക് കറക്റ്റായിട്ട് പറഞ്ഞു. അല്ല, നിങ്ങൾ ചില മാധ്യമ പ്രവർത്തകരെ ഉദ്ദേശിച്ചിട്ടാണ്, ഞാൻ നിങ്ങളെയല്ല, നിങ്ങൾക്കതിൽ അധമ മാധ്യമ പ്രവർത്തകൻ എന്താണ് ബുദ്ധിമുട്ട്? അധമ മാധ്യമ പ്രവർത്തകൻ നിങ്ങളല്ലല്ലോ എന്ന് പറഞ്ഞ പോലെ നിങ്ങളങ്ങോട്ട് ചെയ്യ് പുതിയ കാലത്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നിട്ട് എന്തെങ്കിലും നടക്കുമോ നോക്ക്.
ഇതിപ്പോ മൂന്നാമത് ഇനി പിണറായി വിജയൻ വന്നാല് ഇവർക്ക് പ്രതിപക്ഷത്ത് തന്നെ ഇരിക്കണ്ടേന്നൊരു ചിന്താഗതി ഉണ്ട് ഇപ്പേ.
ഓ,
ആ ഒരു നെഞ്ചിരിപ്പാണ് ഇപ്പൊ ഈ കാണിക്കണത്.
അതാണിത് കാണിക്കുന്നത്.
പിന്നെ
അതെ, ഞങ്ങള് എന്താ പറയാ, ഈ കായലിന്റെ സൗന്ദര്യം ആസ്വദിച്ച് ശ്രാങ്ക് നമ്മുടെ അജയന്റെ ഒപ്പം ഞാൻ bijupavithra ഇവിടെ വൈപ്പിൽ നിന്നും.
അജയൻ.